നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകളാണ് എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളത്തേക്കാണ്. എറണാകുളത്തെ ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതകൾക്ക് വേക്കൻസി ഉണ്ട്. ഹെൽപ്പർ കം ക്ലീനിങ് ഒരു ഒഴിവ്, സാലറി 19,000 രൂപ. വാർഡന്റെ ഒരു ഒഴിവുണ്ട്, സാലറി 20,000 രൂപ. ഇതിന് 50 വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. താമസിച്ച് ജോലി ചെയ്യേണ്ടതാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8921936575. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്തെ പ്രൈം ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന പ്രമുഖ ഹോട്ടൽ ഗ്രൂപ്പിന്റെ റെസ്റ്റോറന്റ് നടത്താൻ പ്രൊഫഷണൽ മാനേജ്മെന്റ് ടീമിനെ ആവശ്യമായിട്ടുണ്ട്. അനുയോജ്യരായ സംരംഭകർക്ക് നടത്തിപ്പിനെടുക്കാനും അവസരമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9495180781. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ റൂം ബോയിയുടെ നാലൊഴിവ്, ഫ്രണ്ട് ഓഫീസ് റിസപ്ഷനിസ്റ്റിന്റെ രണ്ടൊഴിവ്. അപ്പൊ ഇതിന് ഹോട്ടൽ മാനേജ്മെന്റ് ഉള്ളവർക്കും മുൻപരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ മുൻപരിചയമില്ലാത്തവർക്ക് ട്രെയിനിയായി കയറാനും അവസരമുണ്ട്. അപ്പൊ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം വർക്കല തേക്കടി. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9447392330. അടുത്ത നമ്പർ 9447632751. അടുത്ത നമ്പർ 9847118550. ഒരു നമ്പർ കൂടിയുണ്ട്, 9074460798. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ക്വാളിഫിക്കേഷൻ കുറവോ കൂടുതലോ ഏതുമാകട്ടെ, 25 വയസ്സിൽ താഴെയുള്ളവർ മാത്രം അപേക്ഷിക്കുക. ലീഗ്രാൻഡ് ഇന്ത്യ ബിസിനസ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റുകളിലേക്ക് SSLC, +2, degree, ITI, diploma തുടങ്ങിയ യോഗ്യതക്കാർക്ക് തൊഴിലവസരമുണ്ട്.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ സാലറി വരുന്നത് 35,000 രൂപ മുതൽ 45,000 രൂപ വരെയാണ്. ഉടൻ നിയമനമാണിത്. ഒഴിവുകൾ നോക്കാം. Assistant manager, office staff, HR manager, stock attender, front office staff, assistant administration, ഇത്രയും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ CV അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പറുകൾ 9746275282, മറ്റൊരു നമ്പർ 7012863884. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ നിങ്ങളുടെ CV അയക്കുക. അടുത്തത് പെരുമ്പാവൂർ കുറുപ്പമ്പടിയിൽ പ്രവർത്തിക്കുന്ന tipper body and trailer manufacturing യൂണിറ്റിലേക്ക് ഒഴിവുകളുണ്ട്. ഫിറ്റർ, ഫാബ്രിക്കേറ്റർ, മിഗ് വെൽഡർ, അപ്പൊ ഇത്രയും തസ്തികകളിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. പരിചയസമ്പന്നരായവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഫാബ്രിക്കേറ്ററുടെ സാലറി 1000 മുതൽ 1500 രൂപ വരെയാണ് ഡെയിലി ലഭിക്കുക. ഫിറ്റർക്ക് 1000 മുതൽ 1500 രൂപ ഡെയിലി ലഭിക്കും. മിഗ് വെൽഡർക്ക് 1000 രൂപ മുതൽ 1500 രൂപ വരെ ഡെയിലി ലഭിക്കുന്നതാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9846645086, മറ്റൊരു നമ്പർ 9961423791. ഈ നമ്പറുകളിൽ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വയനാട് കൽപ്പറ്റയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. Restaurant manager, restaurant captain, waiter or waitress, guest relation executive, അത് ഫീമെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. നിക്കാല, അത് കൗണ്ടർ ചീഫാണ്. Snack makers, security or driver, housekeeping boy. അപ്പൊ ഇത്രയും ഒഴിവുകളുണ്ട്. എല്ലാ പോസ്റ്റുകൾക്കും 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ CV അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9400222018. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ CV അയക്കുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ ഇരവിപേരൂർ ഉള്ള ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ജോലി പരിചയമുള്ള പുരുഷ ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. പരിസരവാസികൾക്ക് മുൻഗണനയുണ്ട്. 50 വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോൾ ചെയ്യുക. ഇതിന്റെ സാലറി വരുന്നത് 20,000 രൂപ മുതൽ 23,000 രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846955280. 6 മണിക്ക് ശേഷം വിളിക്കരുത്. അതുപോലെ ഇത് വാട്സപ്പ് കോളും ചെയ്യരുത്, നോർമൽ കോൾ ചെയ്യാം.
അടുത്തത് ചെന്നൈയിൽ പ്രവർത്തിക്കുന്ന കോളേജ് ക്യാൻറ്റീനിലേക്ക് കിച്ചൺ ഹെൽപ്പറെ ആവശ്യമായിട്ടുണ്ട്. സ്നാക്സ് ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. ഇതിന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ സാലറി വരുന്നത് 21,000 രൂപ. ഉടൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447237549. അപ്പോൾ ഇതിൽ കോൾ കിട്ടിയില്ല എങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ ഇത് ഏജൻസി അല്ല, നേരിട്ടുള്ള നിയമനമാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയിൽ റിയൽ എസ്റ്റേറ്റ്, പ്ലാന്റേഷൻ, ടൂറിസം ഈ മേഖലയിൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ജോലിക്ക് പാർട്ട് ടൈം, ഫുൾ ടൈം ആളെ ആവശ്യമായിട്ടുണ്ട്. ലോകത്ത് ഏത് സ്ഥലത്തിരുന്നു കൊണ്ടും ജോലി ചെയ്യാൻ ഇതിന് അവസരമുണ്ട്. പ്രായം, വിദ്യാഭ്യാസം, എക്സ്പീരിയൻസ് ഒന്നും ഇതിന് പ്രശ്നമില്ല. സാലറി സ്റ്റാർട്ടിങ്ങിൽ 1 ലാക്ക് ആണ്. UAE and ഇന്ത്യയിൽ താമസിക്കുന്നവർക്ക് മുൻഗണനയുണ്ട്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക. വിളിക്കേണ്ട ഫോൺ നമ്പർ 7907861914. Indian നമ്പറാണ് പറയുന്നത്, 8921077180. അടുത്തത് UAE-യിലുള്ളവർക്ക് കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറാണ് 971542965797. ഈ നമ്പറുകളിൽ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് AutoCAD designer for entrance automation കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. ഫിമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. Qualification diploma or degree, AutoCAD 2D and 3D, 3ds Max. Salary സ്റ്റാർട്ടിങ്ങിൽ 15,000 രൂപ, ഫ്രഷേഴ്സിന് 10,000 രൂപ. ഡ്യൂട്ടി ടൈം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. ഇതിന്റെ ഓഫീസ് ലൊക്കേഷൻ വരുന്നത് അടൂർ, ചാലക്കുടി. സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ ഒരു സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7306292070. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് service captain, location Tripunithura and Thrissur. Salary 21,000 രൂപ. നിർബന്ധമായും പെഡ് ഫ്യൂച്ചർ സോഫ്റ്റ്വെയർ അറിഞ്ഞിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ അവരുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട ഫോൺ നമ്പർ 7736835941. WhatsApp കോളോ നോർമൽ കോളോ ചെയ്യരുത്. CV നോക്കിയിട്ട് അവര് തിരികെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.
അടുത്ത ഒഴിവ് എറണാകുളം കാക്കനാടും തൃപ്പൂണിത്തുറയിലും ബ്രാഞ്ചുകളുള്ള കുട്ടികളുടെ ഇൻഡോർ പാർക്കിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമായിട്ടുണ്ട്. കാഷ്യർ ഓർ കെയർ ടേക്കർ. ഇതിന്റെ സാലറി 15,000 രൂപയാണ്. കാക്കനാടോ ഇരുമ്പനം ഭാഗത്തുള്ളവർക്കോ ഇതിന് മുൻഗണനയുണ്ട്. ഡ്യൂട്ടി ടൈം വരുന്നത് രാവിലെ 10 മണി മുതൽ 1 മണി വരെയാണ്. അപ്പം ഇതിനോട് താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7736835941. നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കുക. അവർ അത് കണ്ടതിന് ശേഷം നിങ്ങളെ തിരികെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ ഒഴിവിനും ഞാൻ ഫോൺ നമ്പർ പറയുന്നുണ്ട്, അതിന്റെ ഡീറ്റെയിൽസും ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ ഒഴിവിലെ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടിട്ട് അതിനനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ചിലർ പറയും കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ല, ഇത് വെറുതെയാണെന്നൊക്കെ. അപ്പൊ നിങ്ങൾ കോൾ ചെയ്യാൻ പറഞ്ഞതിന് മാത്രം കോൾ ചെയ്യുക. CV അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളതിനൊക്കെ CV അയച്ചു കൊടുക്കുക. അത് കണ്ടതിന് ശേഷം നിങ്ങൾ അവർ തിരികെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.